ഫുട്ബോൾ താരവും പരിശീലകനുമായിരുന്ന TK Chathunni അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. 80 വയസ്സായിരുന്നു. Mohun Bagan, Dempo Goa, FC Cochin, Churchill Brothers അടക്കം പ്രമുഖ ക്ലബ്ബുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. എൽദോ പോൾ പുതുശ്ശേരി ചേരുന്നു വിവരങ്ങളുമായി. എൽദോ, മികച്ച പരിശീലകരിൽ ഒരാളാണ് ഇപ്പോൾ നമ്മളിൽ നിന്നും വിടവാങ്ങിയിരിക്കുന്നത്. എപ്പോഴായിരുന്നു അന്ത്യം? വിവരങ്ങൾ.
അശ്വതി, ഇന്ന് രാവിലെയാണ് TK ചാത്തുണ്ണിയുടെ അന്ത്യം സംഭവിച്ചത്. ഏറെ നാളായി അർബുദബാധിതനായ ചികിത്സയിലായിരുന്നു. ഒരുപക്ഷെ കേരള ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ TK ചാത്തുണ്ണിയെ ഓർമ്മിക്കുക അദ്ദേഹത്തിന്റെ പരിശീലന മികവ് കൊണ്ടായിരിക്കും. കളിക്കളത്തിൽ പ്രതിരോധ നിരയിലെ ഒരു കരുത്തനായ ഭടൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ചാത്തുണ്ണി പക്ഷേ അതിവേഗം മുന്നിലേക്ക് കയറി വന്ന ആക്രമണം നടത്താൻ ശേഷിയുള്ള ഒരു ഗംഭീര വിങ്ങർ കൂടിയായിരുന്നു. 1972 സന്തോഷ് ട്രോഫി കാലഘട്ടത്തിലാണ് ഒരു പ്ലെയർ എന്ന നിലയിൽ അന്ന് ഗോവയ്ക്ക് വേണ്ടിയാണ് TK Chathunni കളത്തിലിറങ്ങുന്നത്. ഗോവയുടെ ഫൈനൽ വരെയുള്ള മുന്നേറ്റത്തിൽ ഏറ്റവും ഗംഭീര പ്രകടനം കാഴ്ചവെച്ചത് TK ചാത്തുണ്ണിയുടെ പ്രകടനമായിരുന്നു. പിന്നീട് ഒരു പരിശീലന രംഗത്തെ സജീവ താരമായി TK ചാത്തുണ്ണിയുടെ പരിശീലന മികവിലാണ് ഒരു പക്ഷേ IM Vijayan തൊട്ട് അല്ലെങ്കിൽ ഗോവൻ താരമായിട്ടുള്ള മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളിലും ഒക്കെ കളിച്ചിട്ടുള്ള ബ്രൂണോ കുട്ടീഞ്ഞോ ഉൾപ്പെടെയുള്ള താരങ്ങൾ ഒരു മികവിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. സമാനതകളില്ലാത്ത പരിശീലന നേട്ടങ്ങളാണ് അദ്ദേഹം കേരള ഫുട്ബോളിന് നൽകിയിട്ടുള്ളത്. TK ചാത്തുണ്ണിയുടെ വിയോഗം ഉറപ്പായും ഫുട്ബോൾ ആരാധകർക്ക്, ഫുട്ബോൾ പ്രേമികൾക്ക് വലിയ നഷ്ടമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. EMA Secunderabad, Vasco Goa തുടങ്ങിയ ടീമുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം. 1990-ലാണ് അദ്ദേഹം ഈ ആദ്യമായി MRF Goa എന്നുള്ള ക്ലബിന്റെ ഭാഗമായി പരിശീലന രംഗത്തേക്ക് സജീവമാവുന്നത്. പിന്നീട് ചർച്ചിൽ ഗോവയുടെ പരിശീലകനായി, പിന്നീട് KSCBയിലെത്തി. അങ്ങനെ നിരവധിയായിട്ടുള്ള ക്ലബ്ബുകൾ, FC Cochin ഉൾപ്പെടെയുള്ള നേരത്തെ കേരളത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട I league ടീമുള്ളതായിരുന്നു വിവാ കേരള. വിവാ കേരളയുടെയും പരിശീലകനായിരുന്നു ചാത്തുണ്ണി. ആ സമയങ്ങളിൽ IM Vijayan ഒക്കെ വളരെ സജീവമായി രാജ്യാന്തര കരിയറിൽ നിൽക്കുന്ന സമയത്താണ് TK ചാത്തുണ്ണിയുടെ കീഴിൽ വരികയും അദ്ദേഹത്തെ മിനുക്കിയെടുക്കുന്നതിൽ ഒരു കൃത്യമായിട്ടുള്ള പങ്ക് TK Chathunni വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇനി അദ്ദേഹത്തിന്റെ ഒരു ഫുട്ബോൾ ഭ്രമം അത് വളരെ കുഞ്ഞുനാളിൽ തുടങ്ങിയതാണ്. ഏറ്റവും ചെറുപ്പകാലത്ത് വീട്ടുകാരുടെ സമ്മതം കൂടാതെ ഒരു രക്ഷപ്പെടൽ എന്ന മട്ടിൽ പോയി അന്യ സംസ്ഥാനങ്ങളിൽ പോയി ഫുട്ബോൾ കളിച്ച് അങ്ങനെ ഫുട്ബോൾ കളത്തിൽ പേര് കേട്ട ഒരു പ്ലെയറായി മാറുന്ന ഒരു ചരിത്രമാണ് TK ചാത്തുണ്ണിക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട പല ക്ലബ്ബുകളിലും അദ്ദേഹം കളിച്ചു. പ്രധാനപ്പെട്ട ക്ലബ്ബുകളുടെ പരിശീലന സ്ഥാനവും അദ്ദേഹം ഏറ്റെടുത്തു എന്നുള്ളതാണ്. അദ്ദേഹം 79-ൽ കേരളത്തിന്റെ സന്തോഷ് ട്രോഫി ടീമിന്റെ പരിശീലകനായി അദ്ദേഹം ചുമതലയേറ്റെടുത്തു. ഒപ്പം മോഹൻ ബഗാൻ, ചർച്ചിൽ ബ്രദേഴ്സ് പോലുള്ള നിരവധി പ്രമുഖ ക്ലബ്ബുകളുടെയും പരിശീലകനായിരുന്നു. ഫുട്ബോൾ my soul എന്നൊരു ആത്മകഥയും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്.
ഏറ്റവും ചുരുക്കത്തിൽ പറഞ്ഞാൽ മലയാളത്തിൽ കേരളത്തിൽ നിന്ന് ഒരു പിടി താരങ്ങളെ, IM Vijayan ഉൾപ്പെടെയുള്ള ഒരു പിടി താരങ്ങളെ വാർത്തെടുത്ത ഏറ്റവും കരുത്തുറ്റ ഏറ്റവും പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു പരിശീലകനായിരുന്നു TK Chathunni. മാത്രമല്ല, ഈ കേരളത്തിലും ഇന്ത്യയിലും ഈ ഫുട്ബോൾ പരിശീലനത്തിൽ ഒരു പ്രൊഫഷണലിസം കൊണ്ടുവരുമ്പോൾ അത്തരമൊരു സാധ്യതയില്ലാതിരുന്ന സമയത്ത് അത്തരത്തിൽ ചിന്തിക്കുകയും പ്രൊഫഷണലായി കാര്യങ്ങളെ കൈകാര്യം ചെയ്തിരുന്ന ഒരു പരിശീലകനാണ്. ഈ IM വിജയനും ജോ പോളഞ്ചേരിയും ഒക്കെ അദ്ദേഹത്തെ എപ്പോഴും ഓർമ്മിക്കുക. വളരെ കരുതലോടുകൂടി അതേസമയം അച്ചടക്കത്തിൽ വളരെ വളരെ പ്രാധാന്യം നൽകുന്ന ഒരു പരിശീലകനായിരുന്നു. ഒരിക്കൽ പോലും കാർക്കശ്യമുണ്ട് എങ്കിൽ പോലും അത് ഒരു സ്നേഹിതന്റെയും ഒരു പിതാവിന്റെയും സ്നേഹത്തോടു കൂടി കരുതിയിരുന്നു എന്ന് എപ്പോഴും അവർ സൂചിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അത്തരത്തിൽ അവർ സംസാരിക്കാറുള്ളതും ഞാൻ ഓർത്തെടുക്കുന്നു. എന്താണെങ്കിലും TK ചാത്തുണ്ണിയുടെ അന്ത്യം 79-ാമത്തെ വയസ്സിൽ ഇന്ന് കൊച്ചിയിലായിരുന്നു, സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അശ്വതി,
എൽദോ, അരനൂറ്റാണ്ടിലേറെ നിറഞ്ഞു നിന്ന ഒരു പരിശീലകനാണ്, കളിക്കാരനാണ് TK Chathunni. അങ്ങനെ ഒരാളാണ് നമ്മളോട് വിട പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കളി സമയത്ത് അദ്ദേഹത്തിന് സാധിക്കാത്ത പല നേട്ടങ്ങളും പരിശീലകൻ എന്ന നിലയിൽ അദ്ദേഹം നേടാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നു താരങ്ങളിലൂടെ, അല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കളി, അതായത് കളിക്കളത്തിൽ TK Chathunni ഒരു ഡിഫൻഡർ റോളിലാണ് എത്താറ്. ഡിഫൻഡർ എന്നുള്ള റോളിൽ കളിക്കുന്ന ഒരാൾ ചാട്ടുളി എന്നുള്ള വിശേഷണം ലഭിക്കണമെങ്കിൽ അതിൽ നിന്നും മനസ്സിലാകും എത്രമാത്രം അദ്ദേഹത്തിന്റെ കേളി ശൈലിയിലെ ഒരു വ്യത്യസ്തത. ഡിഫൻസിൽ തിളങ്ങുന്നതിനൊപ്പം തന്നെ അതിവേഗത്തിൽ മുന്നിലേക്ക് കയറി വരാൻ ശേഷിയുള്ള ഒരു കളിക്കാരനായിരുന്നു TK Chathunni. അപ്പോൾ അന്ന് കളിക്കളത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ക്ലബ്ബുകൾക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞുവെങ്കിൽ പോലും അതിനപ്പുറത്തേക്ക് വലിയ വലിയ കിരീടങ്ങളിലേക്കോ നേട്ടങ്ങളിലേക്കോ എത്താൻ കഴിഞ്ഞില്ല. ഞാൻ ആദ്യം സൂചിപ്പിച്ചു 72-ലെ സന്തോഷ് ട്രോഫി, അന്ന് ബംഗാളിനോട് തോറ്റ് ഗോവ പോരാട്ടം അവസാനിപ്പിക്കുമ്പോൾ TK ചാത്തുണ്ണിയുടെ മികവിലായിരുന്നു അവസാന ഘട്ടത്തിലേക്കുള്ള ഗോവയുടെ കുതിപ്പ്. അന്ന് ഗോവൻ ക്ലബ്ബായിട്ടുള്ള ചർച്ചിലെ താരമായിരുന്നു TK Chathunni. അങ്ങനെയാണ് ഗോവൻ ടീമിന്റെ ഭാഗമായത്. പക്ഷെ പിന്നീടാണ് TK Chathunni ഈ പരിശീലകന്റെ കുപ്പായം അണിയുകയും നിരവധിയായിട്ടുള്ള കിരീട നേട്ടങ്ങളിലേക്ക് താൻ പരിശീലിപ്പിക്കുന്ന ക്ലബ്ബുകളും കേരളത്തിന്റെ ടീം ഉൾപ്പെടെയുള്ളവ എത്തുന്നതും സന്തോഷ് ട്രോഫി ഉൾപ്പെടെ ഉള്ള നേട്ടങ്ങളിലേക്ക് എത്തുന്നതും. അങ്ങനെ ഈ കളിക്കളത്തിൽ കളിക്കാരനായി നേടാൻ കഴിയാത്ത പലതും അദ്ദേഹത്തിന് പരിശീലകന്റെ കുപ്പായത്തിൽ അണിയാൻ കഴിഞ്ഞു. മാത്രമല്ല, ആദ്യമായി ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ പരിശീലനത്തിന്റെ ദിശ കേരളത്തിൽ വെട്ടിയിടാൻ TK ചാത്തുണ്ണിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ശരി, എൽദോ പോൾ പുതുശ്ശേരിയാണ് വിവരങ്ങൾ നൽകിയത്. നമ്മൾ മറ്റ് വാർത്തകളിലേക്ക് പോവുകയാണ്.